CONGRESSിലെ തമ്മിൽ തല്ല് രൂക്ഷമാവുകയാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പെടുക്കുന്ന ഈ സാഹചര്യത്തിൽ CONGRESSിനുള്ളിലെ പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറനീക്കി പുറത്തു വന്നിരുന്നു. CONGRESSിലെ പല പ്രശ്നങ്ങളെന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് കേവലം അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് തുടങ്ങി പാർട്ടി മാറലിൽ പോലും എത്തി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ CONGRESSിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ CONGRESSിനെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന തലത്തിലെ രണ്ട് നേതാക്കൾ തമ്മിൽ അത്ര നല്ല ധാരണയിലല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ CONGRESSിലെ മുതിർന്ന നേതാവ് രംഗത്തെത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ CONGRESSിനുള്ളിലെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കാനും സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ആദ്യമായല്ല ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പലപ്പോഴുമായി CONGRESSിന് ഉള്ളിൽ നിന്ന് പോലും വരുന്നത്. CONGRESSിനുള്ളിലെ നേതൃത്വത്തിനിടയിൽ തന്നെ വലിയ പിശകുകൾ സംഭവിക്കുന്നുണ്ടെന്നും പലപ്പോഴും നേതൃത്വത്തിനുള്ളിൽ വലിയ തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായി നിൽക്കുന്നുണ്ടെന്നെല്ലാം തന്നെ വ്യക്തമാക്കിക്കൊണ്ട് പലരും അല്ലെങ്കിൽ പല നേതാക്കളും മുന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി കെ സുധാകരന്റെ പ്രവൃത്തികളും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെല്ലാം തന്നെ CONGRESSിന് വലിയ തലവേദനയായി മാറുന്ന സാഹചര്യമായിരുന്നു. അദ്ദേഹം എന്തു പറഞ്ഞാലും അത് CONGRESSിന് തിരിച്ചടിയായി മാറുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ പല CONGRESS നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ എറണാകുളത്തെ UDFന്റെ സിറ്റിംഗ് MP കൂടിയായ ഹൈബി ഈഡൻ പോലും തുറന്നു പറയുകയുണ്ടായിരുന്നു, സുധാകരന്റെ വാക്കുകൾ അത് യഥാർത്ഥത്തിൽ CONGRESSിനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയായി മാറുകയാണെന്ന്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വാക്കുകളെല്ലാം തന്നെ ഒരു നേതാവിൽ നിന്നും വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരു നേതാവിൽ നിന്നും വരുന്ന സാഹചര്യത്തിൽ അണികളെ സംബന്ധിച്ചിടത്തോളം അത് നേതാവിനെയല്ല നോക്കുന്നതെന്നും അണികളെ സംബന്ധിച്ചിടത്തോളം CONGRESS എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തെ മാത്രമാണ് കാണുന്നതെന്നും ഇത്തരത്തിലുള്ള നേതാക്കന്മാർക്കിടയിലുള്ള സ്പർദ്ധകളെല്ലാം തന്നെ അത്തരത്തിലുള്ള അണികൾക്ക് CONGRESS എന്ന പ്രസ്ഥാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണമാകുമെന്നെല്ലാം തന്നെ ഹൈബി ഈഡൻ പോലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, സുധാകരൻ എന്നുള്ള വ്യക്തിയുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ മൂലം യഥാർത്ഥത്തിൽ സുധാകരനെ ഒതുക്കാനുള്ള ശ്രമമായിരുന്നു കണ്ണൂരിലേക്കുള്ള അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതെന്നെല്ലാം തന്നെ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ VD സതീശനും സുധാകരനും തമ്മിലുള്ള അടുപ്പം അത്ര നല്ലതല്ല, ഇരുവരും നല്ല ധാരണയിലല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല മുൻപും പലപ്പോഴായിട്ട് സുധാകരനെ ആണെങ്കിലും അല്ലെങ്കിൽ VD സതീശനാണെങ്കിലും പലപ്പോഴും തന്നോട് അവഗണന കാണിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്താറുണ്ട്. പലപ്പോഴും പല പരിപാടികളിലും പ്രത്യേകിച്ചും സമരാഗ്നി പോലുള്ള പരിപാടികളിൽ നിന്നെല്ലാം തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കി എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചിത്രവും അദ്ദേഹത്തിന്റെ പേരുമെല്ലാം തന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ടും അദ്ദേഹം ആദ്യം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പലപ്പോഴും രമേശ് ചെന്നിത്തലയാണെങ്കിലും K മുരളീധരനാണെങ്കിലും പലപ്പോഴും CONGRESSിനുള്ളിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തെത്താറുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ രമ്യമായ രീതിയിൽ പരിഹരിക്കപ്പെടാറില്ല എന്നുള്ളതും CONGRESSിനെ സംബന്ധിച്ചിടത്തോളം ഒരു വസ്തുത തന്നെയായി തുടരുകയാണ്. ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രമേശ് ചെന്നിത്തലയുടെ ഈ ഒളിയമ്പ് വന്നിട്ടുള്ളത്. വിയോജിപ്പുകൾക്കിടയിലും ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും തമ്മിലുണ്ടായ അടുപ്പവും ധാരണയും ഇപ്പോഴത്തെ പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുണ്ടോ എന്ന ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. തങ്ങൾ വേറൊരു രീതിയിലാണ് പ്രവർത്തിച്ചതെന്നും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, അന്ന് അത് പുറത്തു പോകാറില്ലായിരുന്നു എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. തങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രവർത്തകരെ അത് വേദനിപ്പിക്കുമെന്നും അവർ രാവിലെ ചായക്കടയിലിരുന്ന് രാഷ്ട്രീയം പറയുമ്പോൾ അവരുടെ എതിരാളി പത്രം വായിച്ച് പരിഹസിക്കുന്ന അവസ്ഥ തങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇപ്പോഴുള്ള ചിലർ ഉണ്ടാക്കുന്നുണ്ട് എന്നാണോ എന്ന് അദ്ദേഹത്തോടുള്ള തിരിച്ചുള്ള ചോദ്യത്തിന് അത് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. എന്നാൽ താനും ഉമ്മൻചാണ്ടിയും അത്തരമൊരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടില്ല എന്നുകൂടി അദ്ദേഹം തറപ്പിച്ചു പറയുകയാണ്. KPCCയുടെ സമരാഗ്നി ജാഥയ്ക്കിടെ സുധാകരൻ സതീശനെ തെറി വിളിച്ചതും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം മൈക്കിന് വേണ്ടി കലഹിച്ചതും നാണക്കേടുണ്ടാക്കിയിരുന്നു. ഈ ഘട്ടത്തിൽ മൗനം പാലിച്ച ചെന്നിത്തല തെരഞ്ഞെടുപ്പിന് നടുവിൽ ഇക്കാര്യം തുറന്നടിക്കുകയായിരുന്നു. പാലക്കാട് MLA Shafi പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയതിലെ അതൃപ്തിയും ചെന്നിത്തല പരസ്യമാക്കുന്നുണ്ട്. ഹരിപ്പാട് MLA ആയിരിക്കുമ്പോൾ പാർലമെന്റിലേക്ക് മത്സരിച്ചുവെന്നും KPCC president ആയിരിക്കെ 4 MLA-മാരെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് വേണ്ടായിരുന്നു എന്ന അഭിപ്രായമാണ് ഇപ്പോഴും തനിക്കുള്ളതെന്നും ചെന്നിത്തല കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ജയിക്കുകയാണെങ്കിൽ രാജ്യസഭാ സീറ്റ് BJPക്ക് ലഭിക്കുമെന്ന് ഉറപ്പായിട്ടും KC VENUGOPAL മത്സരിക്കുന്നതിനെ ചെന്നിത്തല ന്യായീകരിക്കുന്നുമുണ്ട്. സർക്കാരുണ്ടാക്കാൻ രാജ്യസഭയല്ല ലോക്സഭയിലാണ് ഭൂരിപക്ഷം വേണ്ടതെന്നാണ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നത്. അതായത് CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രാഷ്ട്രീയ നേതാക്കൾക്കിടയിലുള്ള പോര് കലുഷിതമായി തന്നെ നിൽക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തവണ 2019 CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം എളുപ്പം ആവർത്തിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള വിലയിരുത്തലുകൾ കൂടി വരുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ചില സർവേ ഫലങ്ങളെല്ലാം തന്നെ CONGRESS ഇന് അനുകൂലമായി പറയുന്നുണ്ടെങ്കിലും വോട്ടിന്റെ വിഹിതം അല്ലെങ്കിൽ വോട്ടിന്റെ ശതമാനം പരിശോധിക്കുന്ന സാഹചര്യത്തിൽ ആ വോട്ടിന്റെ തോത് എന്ന് പറയുന്നത് അത് അത്ര കണ്ട് തന്നെ കുറയുന്നതായും കാണാൻ സാധിക്കും. ഈ സാഹചര്യത്തിലാണ് CONGRESS ഇന് ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ തലത്തിൽ ചർച്ചയായി മാറുന്നത്. മാത്രമല്ല, CONGRESS ഇൽ നിന്നുള്ള നേതാക്കളുടെ വലിയൊരു കുത്തൊഴുക്ക് BJPയിലേക്കും CPMിലേക്കും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. 100ഓളം നേതാക്കളെല്ലാം തന്നെ ഒറ്റയടിക്ക് CONGRESS ഇൽ നിന്നും രാജിവെക്കുന്നതെല്ലാം തന്നെ അത് ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും വലിയ ചർച്ചയിലേക്കെല്ലാം തന്നെ നീങ്ങിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതെല്ലാം തന്നെ CONGRESS എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതും തങ്ങൾക്ക് നിരന്തരമായി അവഗണനയാണ് CONGRESS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്നും നേരിടേണ്ടി വരുന്നതെന്നെല്ലാം തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് നേതാക്കൾ പാർട്ടിയിൽ നിന്നും പോകുന്നത്. മാത്രമല്ല, പ്രാദേശിക തലത്തിലുള്ള നേതാക്കളുടെ CONGRESS ഇൽ നിന്നുള്ള വിട്ടുപോകലും യഥാർത്ഥത്തിൽ CONGRESS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെയാണ് പത്മജ വേണുഗോപാലിന്റെ CONGRESS ഇൽ നിന്നുള്ള BJPയിലേക്കുള്ള ചേക്കേറലുകളും ഇത്തരത്തിലുള്ള രംഗപ്രവേശനങ്ങളെല്ലാം തന്നെ CONGRESS ഇന് വലിയ തിരിച്ചടിയായിരുന്നു. പത്മജ വേണുഗോപാൽ പോയതിനു ശേഷം CONGRESS ഇനുള്ളിലെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം തന്നെ അവർ തുറന്നടിക്കുക പോലും ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. ഈ സാഹചര്യത്തിൽ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ അഭാവമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കണക്കുകൾ വരുന്നു. CONGRESS ഇന് ഉള്ളിൽ തന്നെ വലിയ തരത്തിലുള്ള വിള്ളലുകൾ വരുന്നു. ലീഗ് യഥാർത്ഥത്തിൽ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം CONGRESS ലീഗിന്റെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ള പരാതികളെല്ലാം തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് മാത്രമാണ് ലീഗ് വലിയൊരു പ്രശ്നത്തിലേക്ക് നീങ്ങാതിരിക്കുന്നത് എന്നുള്ളതെല്ലാം തന്നെ വരുന്നു. മൂന്നാം സീറ്റ് ലീഗ് ചോദിച്ച ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിക്കപ്പെടുന്നില്ല. എന്നാൽ അതേസമയം തന്നെ KERALA CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം അവർ മൂന്നാമതൊരു സീറ്റ് കൂടി ആവശ്യപ്പെടുന്ന രംഗം വന്നിരുന്നു. അവിടെയും CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു നിലപാടെടുക്കാൻ സാധിച്ചില്ല. CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം CONGRESS അവിടെ സീറ്റ് നൽകാനായി സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തഴയുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. എന്നാൽ അതേസമയം തന്നെ RSPക്ക് ഒരു അവസരം CONGRESS കൊടുക്കുന്നതിലും വലിയ തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധേയമായ ഘടകം തന്നെയാണ്. ഒരർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും CONGRESS ഇനെ പ്രതിസന്ധിയിലാക്കുന്ന ഘടകങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്നുള്ളതും ശ്രദ്ധേയമായ ഘടകം തന്നെയാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുന്ന സാഹചര്യത്തിൽ CONGRESSിനുള്ളിലെ ഈ കുത്തൊഴുക്കുകളാണെങ്കിലും CONGRESSിനുള്ളിലെ പടലപ്പിണക്കങ്ങളാണെങ്കിലും ഇറങ്ങിപ്പോക്കുകളാണെങ്കിലും അത് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ചും CONGRESS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഉള്ളിലുള്ള മുതിർന്ന നേതാക്കൾ തന്നെ CONGRESSിനുള്ളിലെ ചെറിയ പ്രശ്നങ്ങളെല്ലാം തന്നെ പുറത്തു പറഞ്ഞുകൊണ്ട് വരുന്ന സാഹചര്യത്തിൽ അത് CONGRESSിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത ഏറെയാണ്.